2021 July 12 euro കപ്പിൽ ജിയാൻ ലൂയിജി ഡൊണ്ണറുമ എന്ന ഇറ്റാലിയൻ വൻമതിലിന് മുന്നിൽ ഇംഗ്ലണ്ട് കവാത്ത് മറന്നു. വെംബ്ലിയെ നിശബ്ദമാക്കി അന്ന് മൈതാനത്ത് അസൂറികളുടെ പുഞ്ചിരി വിടർന്നപ്പോൾ മൂന്ന് താരങ്ങളുടെ കണ്ണീരുകൂടി ആ മണ്ണിൽ വീണു. Marcus Rashford, Jadon Sancho, Bukayo Saka. ഷൂട്ടൌട്ടിൽ അന്ന് പെനാൽറ്റി പാഴാക്കിയത് മൂന്ന് കുടിയേറ്റക്കാരായിരുന്നു. യൂറോ ഫൈനലിന് ശേഷം ഇംഗ്ലീഷ് ആരാധകർ ഈ മൂന്ന് താരങ്ങളെ മൈതാനത്തിന് പുറത്ത് ക്രൂരമായാണ് വേട്ടയാടിയത്. ആ മൂന്ന് പേരെ ടീമിൽ നിന്ന് പുറത്താക്കണം എന്ന മുറവിളികൾ സോഷ്യൽ മീഡിയയിൽ ഉച്ചത്തിൽ ഉയർന്നു കേട്ടു. പെനാൽറ്റി നഷ്ടമാക്കിയപ്പോഴേ കാത്തിരിക്കുന്ന വിധിയെക്കുറിച്ച് തനിക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു എന്നും ഒരു വംശീയാധിക്ഷേപത്തിനും തന്നെ തകർക്കാനാകില്ല എന്നും bukayo saka പ്രതികരിച്ചു. ഞാൻ ആരാണ് എന്നതിന്റെ പേരിൽ ഞാൻ ഒരാളോടും മാപ്പ് പറയാൻ പോകുന്നില്ലെന്നായിരുന്നു റാഷ്ഫോർഡിന്റെ പ്രതികരണം. ഞാൻ മാർക്കസ് റാഷ്ഫോർഡ്, 23 വയസ്സ്, വിത്തിങ്ടണിൽ നിന്നുള്ള കറുത്ത വർഗ്ഗക്കാരൻ എന്ന് തുടങ്ങുന്ന റാഷ്ഫോർഡിന്റെ കുറിപ്പ് football ലോകത്തെ പ്രകമ്പനം കൊള്ളിച്ചു. താരങ്ങൾക്ക് പിന്തുണയുമായി ഇംഗ്ലണ്ട് football അസോസിയേഷൻ അന്ന് പരസ്യമായി രംഗത്ത് വന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇംഗ്ലീഷ് ഫുട്ബോളിൽ തുടരുന്ന വംശീയതയ്ക്ക് 2024-ലും കുറവൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷ് മാധ്യമങ്ങൾക്ക് football മൈതാനങ്ങളിലെ വംശീയതക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രമുഖ സംഘടനയായ Kick It Out ഒരു തുറന്ന കത്തയച്ചു. യൂറോ കപ്പിന് മുന്നോടിയായി നടന്ന സന്നാഹ മത്സരത്തിൽ ഐസ്ലൻഡിനോട് ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട bukayo സാക്കയുടെ ചിത്രമാണ് Kick It Outനെ ചൊടിപ്പിച്ചത്. ഇംഗ്ലണ്ട് തോൽക്കുമ്പോഴൊക്കെ തലവാചകങ്ങൾക്ക് താഴെ bukayo saka അടക്കമുള്ള കറുത്ത വർഗ്ഗക്കാരായ കളിക്കാരുടെ മാത്രം ചിത്രം കൊടുക്കുന്ന മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തായിരുന്നു ഈ കത്ത്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഐസ്ലൻഡിനോട് ഇംഗ്ലണ്ട് പരാജയപ്പെട്ടത്. കളിയുടെ 65-ാം മിനിറ്റിലാണ് ആന്റണി ഗോർഡന് പകരക്കാരനായി bukayo saka മൈതാനത്തെത്തുന്നത് തന്നെ. 12-ാം മിനിറ്റിൽ ഇംഗ്ലണ്ട് ഗോൾ വഴങ്ങിയപ്പോൾ മൈതാനത്തില്ലാത്ത സാക്കയുടെ ചിത്രമാണ് ഓൺലൈൻ മാധ്യമങ്ങളും അടുത്ത ദിവസം ഇറങ്ങിയ പത്രങ്ങളും തോൽവിയെക്കുറിച്ച വാർത്തകൾക്കൊപ്പം ചേർത്തത്. ഇതോടെ 2021 വിവാദങ്ങൾക്ക് ശേഷം അടുത്ത യൂറോക്ക് മുമ്പേ വംശീയതയെക്കുറിച്ച ചർച്ചകൾ football ലോകത്ത് നിറഞ്ഞു. വിവേചനത്തെക്കുറിച്ചും വംശീയതയെക്കുറിച്ചുമുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, സ്വന്തം ന്യൂസ് റൂമുകളിലുള്ള വംശീയതയെ ചെറുക്കാനും മാധ്യമങ്ങൾക്ക് ബാധ്യതയുണ്ടെന്ന് Kick It Out തങ്ങളുടെ കത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിനീഷ്യസ് ജൂനിയറിനെതിരായ വിദ്വേഷ കുറ്റകൃത്യങ്ങളെ തുടർന്ന് 3 വലൻസിയ ആരാധകർക്ക് കഴിഞ്ഞ ദിവസമാണ് 8 മാസത്തെ തടവ് ശിക്ഷ ലഭിച്ചത്. ഒരു football മത്സരത്തിലെ വംശീയ അധിക്ഷേപവുമായി ബന്ധപ്പെട്ട് സ്പെയിനിൽ ആദ്യമായി ലഭിക്കുന്ന തടവ് ശിക്ഷയാണിത്. കഴിഞ്ഞ 2 സീസണുകളിലായി വിനീഷ്യസിനെതിരെ 16 വംശീയാധിക്ഷേപ സംഭവങ്ങളാണ് സ്പാനിഷ് പ്രോസിക്യൂട്ടർമാർക്ക് മുന്നിൽ ലാലിഗ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് വിനീഷ്യസിനെതിരെ വലൻസിയ ആരാധകർ വംശീയാധിക്ഷേപം നടത്തിയത്. സ്റ്റേഡിയത്തിലെ വലൻസിയ ആരാധകനെ ചൂണ്ടിക്കാണിച്ച് അയാളാണ് തന്നെ കുരങ്ങനെന്ന് വിളിച്ചതെന്ന് പറയുന്ന വിനീഷ്യസിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. പിന്നീട് ആ മത്സരം മിനിറ്റുകളോളം നിർത്തിവെച്ചു. മൈതാനത്ത് കണ്ണീരണിഞ്ഞു നിൽക്കുന്ന വിനീഷ്യസിന്റെ ചിത്രങ്ങൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ പെട്ടെന്ന് വൈറലായി. വംശീയതയെ നേരിടുന്നതിൽ സ്പാനിഷ് ഫുട്ബോളിന്റെ പരാജയത്തെക്കുറിച്ച ചർച്ചകൾ ഉയർന്നു.
സ്പെയിനിൽ നിങ്ങൾ എതിരാളികളെ ബഹുമാനിക്കാൻ പഠിക്കണം, കുരങ്ങിനെ പോലെ നൃത്തം ചവിട്ടരുത്. വിനീഷ്യസ് ജൂനിയറിന്റെ ഗോളാഘോഷത്തെ അധിക്ഷേപിച്ച് സ്പാനിഷ് football ഏജന്റ് അസോസിയേഷൻ മേധാവി പെഡ്രോ ബ്രാവോ അന്ന് പറഞ്ഞ വംശീയ വർത്തമാനവും ഏറെ വിവാദത്തിനിടയാക്കി. ജയിക്കുമ്പോൾ ജർമ്മൻകാരനായും തോൽക്കുമ്പോൾ കുടിയേറ്റക്കാരനായും മുദ്ര കുത്തുന്നത് സഹിച്ച് തനിക്ക് മടുത്തു എന്ന് പറഞ്ഞാണ് ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച പ്ലേമേക്കർമാരിൽ ഒരാളായ മെസ്യൂട്ട് ഓസിൽ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്ന് വിടവാങ്ങിയത്. ജർമ്മൻ football അസോസിയേഷൻ പ്രസിഡന്റ് ഗ്രിൻഡലിന്റെയും കൂട്ടാളികളുടെയും കണ്ണിൽ ജയിക്കുമ്പോൾ താൻ ജർമ്മൻകാരനും തോൽക്കുമ്പോൾ കുടിയേറ്റക്കാരനുമാണ്. ഓസിൽ തന്റെ വിടവാങ്ങൽ കുറിപ്പിൽ എഴുതിയത് ഇങ്ങനെ കാണും: ജർമ്മനിയിൽ നികുതി അടക്കുന്ന പൗരനായിട്ടും സ്കൂളുകൾക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടും ടീമിനൊപ്പം ലോകകപ്പ് നേടിയിട്ടും തന്റെ രാജ്യത്തെ പൗരനായി കാണാൻ പലർക്കും കഴിയുന്നില്ല. 2009 ടീമിന് വേണ്ടി അരങ്ങേറിയത് മുതൽ താൻ കൈവരിച്ച നേട്ടങ്ങൾ എല്ലാവരും മറന്നുവെന്നും ഓസിൽ അന്ന് തുറന്നടിച്ചിരുന്നു.